നേരം പുലർന്നിട്ടില്ല. ആളുകൾ വീട് വിട്ട് തെരുവുകളിലേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴാണ് എഡി മില്ലറുടെ വീട്ടിലേക്ക് പോലീസ് സംഘം ഇരച്ചെത്തിയത്. നിങ്ങൾക്ക് വീട് മാറിയെന്ന് പലവട്ടം എഡി അവരോട് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അവർ നേരെ എഡിയുടെ മകന്റെ മുറിയിലേക്ക് കടന്നു ചെല്ലുന്നു. ഉറങ്ങിക്കിടന്ന അവന് നേരെ പോലീസ് തോക്കു ചൂണ്ടി. പേടിച്ചവൻ മൂത്രമൊഴിച്ചു പോയി. അവന്റെ പ്രായം 13. കുറ്റം കൊലപാതകം. സ്ത്രീകളോടുള്ള കടുത്ത അഭിനിവേശം അവരോടുള്ള പകയിലേക്കും പിന്നീട് നിയന്ത്രിക്കാനാകാത്ത ആക്രമണങ്ങളിലേക്കും വികസിക്കുന്നതാണ് സ്റ്റീഫൻ ഗ്രഹാമിന്റെ Adolescence എന്ന നെറ്റ്ഫ്ലിക്സ് ഡ്രാമയിൽ ജെയ്മി എന്ന 13-കാരനിലൂടെ ആവിഷ്കരിക്കുന്നത്. പുരുഷാധിപത്യ സ്റ്റീരിയോടൈപ്പുകൾ കൊണ്ട് നിറഞ്ഞ കൗമാരത്തിന്റെ പ്രതീകമാണ് ജെയ്മി. പുരുഷനാകണമെങ്കിൽ സ്ത്രീ തന്നിലേക്ക് സ്വയം ആകർഷിക്കപ്പെടണമെന്നും എല്ലാത്തിൻ്റെയും കൺട്രോൾ എല്ലായ്പ്പോഴും തൻ്റെ കയ്യിലായിരിക്കണമെന്നുള്ള മിഥ്യാധാരണയാണ് ജെയ്മിയെ നയിക്കുന്നത്. കേറ്റി എന്ന പെൺകുട്ടിയുടെ കൊലപാതകത്തിൽ വരെ എത്തി നിൽക്കുന്നത് ഈ ധാരണാ പിശകാണ്. ജെയ്മി ജീവിച്ചതും ഇടപഴകിയതും വെർച്വൽ ലോകത്താണ്. അതിന്റെ പ്രതിഫലനം മാത്രമായിരുന്നു അവൻ യഥാർത്ഥ ലോകം. സമൂഹ മാധ്യമങ്ങളിൽ അവൻ മുതിർന്നവനാകാൻ ശ്രമിച്ചു. എന്നാൽ റിയാലിറ്റിയിൽ അവനെ സഹപാഠികൾ ബുള്ളി ചെയ്തു. താൻ ദുർബലനും അനാകർഷണീയനുമാണ് എന്ന തോന്നലിൽ നിന്നാണ് ജെയ്മിയിൽ സ്ത്രീ വിദ്വേഷം കടന്നുകൂടുന്നത്. ആ വിദ്വേഷത്തിന്റെ ആകെ തുകയായിരുന്നു കേറ്റി. അവൾ അവനെ പരിഹസിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ പുതുതലമുറ കുട്ടികൾക്ക് മാത്രം മനസ്സിലാകുന്ന ഇമോജുകളിലൂടെയും വാക്കുകളിലൂടെയുമായിരുന്നു പരിഹാസം. അത് പുറം ലോകത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല. വലിയ ചില ചോദ്യങ്ങൾ ഇത് മുന്നോട്ട് വെക്കുന്നു. സമൂഹ മാധ്യമങ്ങളുടെ ലോകത്ത് നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ? ഇൻസ്റ്റാഗ്രാമുകളല്ല, സെക്സി അല്ല, മാൻലി അല്ല, തൻ്റെ ശരീരം പോരാ എന്ന തോന്നലുകൾ അവരിൽ വളരുന്നുണ്ടോ? അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വയലൻസിൻ്റെ മുളപ്പുകളുണ്ടോ? നമ്മൾ അവരെ വളർത്തുന്നതിൽ പരാജയപ്പെട്ടോ? പ്രേക്ഷകരെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിച്ചു എന്നതാണ് ഈ സീരീസിന്റെ വിജയം. സാധാരണ ഒരു പെൺകുട്ടിയുടെ കൊലപാതകത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു കഥ കേന്ദ്രീകരിക്കുക അവളുടെ കുടുംബത്തെ ആയിരിക്കും. അവളാണ് ഇര. എന്നാൽ Adolescence മറ്റൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരെ പോലെ തന്നെ കൊലപാതകിയും ഇരയാണ്. എല്ലാ കുറ്റവും അത്തരക്കാരുടെ മേൽ ചാരി നമ്മൾ നീതിമാന്മാരാകുകയാണ്. എന്നാൽ ഈ അപരസൃഷ്ടി നമ്മളിലെ ഗ്രേ ഏരിയകൾ മറയ്ക്കാനുള്ളതാണെന്നതാണ് യാഥാർത്ഥ്യം. ഒരു ക്രൈമിന് പ്രേരിപ്പിക്കുന്ന സാമൂഹിക സാഹചര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ജെയ്മി എന്ന 13-കാരൻ എങ്ങനെയാണ് കുറ്റവാളിയാകുന്നത്? സീരീസിലെ മൂന്നാമത്തെ എപ്പിസോഡിൽ ഇതിനുള്ള ഉത്തരമുണ്ട്. ജെയ്മിയും അവന്റെ മാനസിക നില വിലയിരുത്താനെത്തിയ മനഃശാസ്ത്രജ്ഞയും തമ്മിലുള്ള സംഭാഷണമാണ് ഈ എപ്പിസോഡിൽ. എല്ലാ ഉത്തരങ്ങളും അടങ്ങിയിട്ടുള്ളൊരു പദം സീരീസിന്റെ 3ഉം 2ഉം എപ്പിസോഡുകളിൽ കടന്നു വരുന്നുണ്ട്. ജെയ്മിയെ പ്രകോപിപ്പിച്ച വാക്ക് ഇൻസൽ. മലയാളിയുടെ ജെൻസി ഡിക്ഷണറിയിൽ ഇനിയും പ്രചാരം നേടിയിട്ടില്ലെങ്കിലും ആഗോളതലത്തിൽ ഈ വാക്കിന് പലതരം നിർവചനങ്ങളുണ്ട്. തങ്ങളുടെ ജീവിതത്തിലെ പ്രണയ ലൈംഗിക അനുഭവങ്ങളുടെ അഭാവത്തിന് സ്ത്രീകളെയും സമൂഹത്തെയും കുറ്റപ്പെടുത്തുന്ന ഹെട്രോസെക്ഷൽ പുരുഷന്മാരെ വിശേഷിപ്പിക്കാനാണ് ഇൻസൽ എന്ന പദം ഉപയോഗിക്കുന്നത്. സിഗ്മ, ബീറ്റ, ഗാമ പുരുഷ മാതൃകകൾക്കൊപ്പം ആൻഡ്രൂ ടേറ്റിനെ പോലുള്ള മാസ്കുലിനിറ്റി പ്രഭാഷകരായ ഇൻഫ്ലുവൻസേഴ്സ് അവതരിപ്പിച്ച വാക്ക്. തന്റെ കമന്റ് ബോക്സിൽ വന്നു നിറഞ്ഞ ഇൻസൽ എന്ന വാക്ക് തനിക്ക് ചുറ്റുമുള്ളവർ നൽകുന്ന വിശേഷണമായാണ് ജെയ്മി കണ്ടത്. അവൻ അത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തന്നെ നിരസിക്കുന്നു. ഈ ദ്വന്ദ്മാണ് അവനെ ഭരിക്കുന്നത്. ഒരേ സമയം അവൻ തന്നിലെ പുരുഷനിൽ അമിത ആത്മവിശ്വാസം പുലർത്തുന്നവനും അപകർഷതകൾക്ക് കീഴ്പ്പെട്ടവനുമാണ്. ഏത് സാഹചര്യത്തിലും നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതാണ് പുരുഷധർമ്മം എന്നാണ് ജെയ്മിയുടെ വിശ്വാസം. അത് സഹപാഠികളും സമൂഹ മാധ്യമങ്ങളും എന്തിന് അബോധത്തിൽ പിതാവ് എഡിയും ചേർന്ന് അവനിൽ ഉണ്ടാക്കിയെടുത്തതാണ്. മനഃശാസ്ത്രജ്ഞയുമായുള്ള സംഭാഷണത്തിനിടയ്ക്ക് ചോദ്യങ്ങളിൽ അസന്തുഷ്ടനാകുന്ന ജെയ്മി ശബ്ദമുയർത്തുന്നത് കാണാം. ജെയ്മി എന്ന കുട്ടിയുടെ പുരുഷനിലേക്കുള്ള പരകായ പ്രവേശനമാണിത്. ഒരുതരം കാമഫ്ലേജ്. ശബ്ദമുയർത്തിയും എന്തെങ്കിലും തട്ടിത്തകർത്തും എഫ് വേർഡ് നിരന്തരം ഉരുവിട്ടും എതിരെ ഇരിക്കുന്നവരെ നിശബ്ദരാക്കി സംഭാഷണത്തിന് നിയന്ത്രണം തന്നിലേക്ക് തിരികെ കൊണ്ടുവരാമെന്ന തോന്നലാണ് ഇതിന് പ്രേരിപ്പിക്കുന്നത്.
പുരുഷത്വം, സെക്സ് എന്നിവയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്കാണ് ജെയ്മി ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. നിങ്ങൾ പേടിച്ചില്ലേ എന്നവൻ ചോദിക്കുന്നിടത്ത് നമ്മൾ കാണുന്നത് ഒരു കുട്ടിയെയല്ല, സൈക്കോയെയാണ്. അവൻ്റെ ഈ മനോനിലയുടെ നിർമ്മാതാക്കൾ അവൻ്റെ ചുറ്റുപാടുകളുമാണ്. രണ്ടാം എപ്പിസോഡിൽ നമ്മൾ ചെന്നുപെടുന്നത് ജെയ്മിയും കേറ്റിയും പഠിച്ച സ്കൂളിലേക്കാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം സ്കൂൾ എന്ന കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരുതരം ശ്വാസമുട്ടലാണ് ഈ ഭാഗത്ത് പ്രേക്ഷകന് അനുഭവപ്പെടുക. അടുത്തടുത്ത ബെഞ്ചിൽ ഇരിക്കുന്നവർ പോലും പരസ്പരം മനസ്സിലാകാത്ത ഒരിടം. ആ സ്കൂളിൽ എല്ലാവരും കൂളാവാനുള്ള ശ്രമത്തിലാണ്. അതിൽ ചില കുട്ടികൾ വിഷലിപ്തമായ പുരുഷാധിപത്യത്തെ ചെറുപ്പത്തിലെ സ്വഭാവത്തിന്റെ ഭാഗമാക്കുന്നു. മറ്റൊരു കൂട്ടം അപകർഷതയിൽ കഴിഞ്ഞുകൂടുന്നു. ഈ കൂട്ടരിൽ നിന്ന് ഇത് വിട്ടുപോകണമെന്നില്ല. കാരണം സ്കൂളിന്റെ തുടർച്ചയാണ് അവരിറങ്ങിച്ചെല്ലുന്ന പുറം ലോകം. മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ സ്കൂളിന്റെ ടോക്സിസിറ്റികൾക്ക് മൂപ്പെത്തുന്നതാണ് പൊതുസമൂഹം. ജെയ്മിയുടെ കുടുംബത്തിലൂടെ സഞ്ചരിക്കുന്ന നാലാം എപ്പിസോഡിലാണ് ചുറ്റുമുള്ള സമൂഹം എത്രമാത്രം പ്രകടശേഷിയുള്ള വിഷമാണ് കൊണ്ടു നടക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. നോട്ടം, അന്വേഷണം, പിന്തുണ, വിലയിരുത്തൽ, ആക്രമണം എന്നിങ്ങനെ കണ്ണും കൈയും സർവ്വ അവയവങ്ങളുമായി സമൂഹം ആ കുടുംബത്തെ വേട്ടയാടുന്നു. ജെയ്മി കുറ്റക്കാരനാണ്, അതുപോലെ തന്നെ അവൻ്റെ അച്ഛനും. ഇതാണ് അവരുടെ നിലപാട്. അവൻ്റെ അമ്മയും സഹോദരിയും താരതമ്യേന ചെറിയ തോതിൽ മാത്രമേ സമൂഹത്തിൻ്റെ ഈ പീഡനത്തിന് വിധേയരാകുന്നുള്ളൂ. ഇത്തരത്തിലൊരു ക്രൈം ഒരു കുട്ടി, അതോ ആൺകുട്ടി ചെയ്താൽ അതിന് രണ്ട് കാരണങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലീസും സമൂഹവും പൊതുവായി കണ്ടെത്തുന്നത്. ഒന്നുകിൽ പിതാവിൽ നിന്ന് നേരിട്ടുള്ള ലൈംഗിക പീഡനം, അല്ലെങ്കിൽ അവഗണന. സ്വയം മനഃശാസ്ത്രജ്ഞർ കളിക്കുന്ന അയൽക്കാർ പലതരത്തിലുള്ള ഉപകഥകളും ഇതിനുണ്ടാക്കിയെന്നിരിക്കും. പല സിനിമകളിലും നമ്മൾ ഇത് കണ്ടിട്ടുള്ളതാണ്. എന്നാൽ എഡ്ഡി പൊട്ടിക്കരയുന്നിടത്ത്, ജെയ്മിയുടെ പാവ കട്ടിലിൽ പുതപ്പിച്ച് കിടത്തുന്നിടത്ത് ഏതൊരു പ്രേക്ഷകനും കരഞ്ഞു പോകുന്നു. ഞാനൊരു നല്ല അച്ഛനല്ലേ എന്ന എഡ്ഡിയുടെ ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് പ്രേക്ഷകനാണ്. പലർക്കും അതിന് മറുപടി ഉണ്ടാകില്ല. ആ ചോദ്യം മാത്രമായിരിക്കും കാണികളിൽ അവശേഷിക്കുക. ഞാൻ ഒരു നല്ല അച്ഛനല്ലേ, ഞാൻ ഒരു നല്ല അമ്മയല്ലേ, സഹോദരിയല്ലേ, മകനല്ലേ? എന്തുകൊണ്ടാണ് ഈ സീരീസ് പ്രേക്ഷകരിൽ ആഴത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്നത്? നമ്മുടെ ചിന്തകളെ വഴിതിരിച്ചു വിടാൻ സംവിധായകനായ ഫിലിപ്പ് ബാരന്റിനി സമ്മതിക്കുന്നില്ല എന്നതാണ് ഒരു കാര്യം. തുടർച്ചയായ ഒറ്റ ഷോട്ടിലാണ് ഈ സീരീസിലെ ഓരോ എപ്പിസോഡും ചിത്രീകരിച്ചിരിക്കുന്നത്. ഓരോ എപ്പിസോഡിലും ഓരോ സംഭവങ്ങൾ, ഓരോ സ്ഥലങ്ങൾ, ഓരോ സാഹചര്യങ്ങൾ. ഈ ഒറ്റ ഷോട്ട് എപ്പിസോഡുകളിൽ നമ്മൾ മുഴുകിപ്പോകുന്നത് കേവലം സിനിമാറ്റിക് ടെക്നിക്കുകൾ കാരണമല്ല. സംഭാഷണങ്ങളിലൂടെയും അഭിനയത്തിലൂടെയുമാണ് ആ സീരീസിന്റെ നിർമ്മാതാക്കൾ കാണികളെ സ്ക്രീനിൽ തളച്ചിടുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ജെയ്മി അവതരിപ്പിച്ച ഓവൻ കൂപ്പറിന്റെ പ്രകടനമാണ്. ശരീരം, ശബ്ദം, മനസ്സ് എന്നിങ്ങനെ മൂന്ന് സമന്വയിപ്പിച്ചായിരുന്നു കൂപ്പറിന്റെ അഭിനയം. മൂന്നാം എപ്പിസോഡിന്റെ ഒരു ഘട്ടത്തിൽ തൊണ്ട വരണ്ട് ശബ്ദം പോകുന്നത് കൂപ്പറിനല്ല, ജെയ്മിക്കാണ്. അതുപോലെ തന്നെ എഡ്ഡി അവതരിപ്പിച്ച തിരക്കഥാകൃത്ത് കൂടിയായ Stephen Graham. നാലാം എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് ക്രമേണ ഒരു മനുഷ്യന് സ്വത്വം തന്നെ നഷ്ടമാകുന്നതാണ്. പുരുഷൻ എന്ന പുറമൂടി അടർന്ന് അയാളൊരു അച്ഛൻ മാത്രമാകുന്നു. അയാൾ കരയുന്നു. പുരുഷൻ കരയുന്നു എന്ന വിപ്ലവത്തിന്റെ ഭാഗമായി കാണിക്കുന്ന വ്യാജ നിർമ്മിതിയല്ല ഈ കരച്ചിൽ. അതിൽ സ്വാഭാവികതയുണ്ട്. അയാൾ കരയുകയാണ്, അയാളിലൂടെ പ്രേക്ഷകനും. ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു കുട്ടി കുറ്റവാളിയാകുമ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടി മാറി നിൽക്കാം. ഇതായിരിക്കും ഏതൊരാളും സുരക്ഷിത നിലപാടായി കാണുക. എന്നാൽ രോഷം കാണിക്കണമെന്ന് തീരുമാനിച്ചാലോ? അന്തിച്ചർച്ചകളുടെ ആമുഖത്തിൽ ചില മാധ്യമപ്രവർത്തകർ നടത്തുന്ന മുദ്രാവാക്യം വിളികളിൽ ആവേശമൂത്ത് ഈ കുട്ടികളെ ഇല്ലാതാക്കാമെന്ന് രക്തം തിളപ്പിക്കാം. പിന്നീട് ചോര ആറിക്കഴിയുമ്പോൾ കിടന്നുറങ്ങാം. എന്നാൽ അപ്പുറത്തെ മുറിയിൽ ഉറങ്ങിക്കിടക്കുന്ന മകൻ അല്ലെങ്കിൽ മകളിൽ വയലൻസ് ഇല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കുമോ? അവരെ അകംപുറം അറിയാമെന്ന് ഉറപ്പിക്കാമോ? അവരുടെ സ്വപ്നത്തിൽ അവർ ഭയക്കുകയും സഹപാഠിയെ ആഞ്ഞാഞ്ഞ് കുത്തുകയോ ചെയ്യുന്നില്ലെന്ന് പറയാൻ സാധിക്കുമോ? താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ സഹപാഠികൾ കൊലപ്പെടുത്തിയ ദിവസം കൂട്ടുകാർ ചേർന്ന് 9ാം ക്ലാസ്സുകാരൻ മിഹിറിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടുവെന്ന് അറിഞ്ഞ രാത്രി, ഇക്കാലത്തെ കുട്ടികളെ ഓർത്ത് വ്യാകുലപ്പെട്ടവരാണ് നമ്മളെല്ലാവരും എന്ന് മറക്കരുത്. മറ്റു കുട്ടികൾ, അതിൽ നമ്മുടെ കുട്ടികളില്ല. ആ ഇല്ലായ്മയിലേക്കാണ് Adolescence ഇറങ്ങിച്ചെല്ലുന്നത്.